രാഹുൽ ഗാന്ധി ഒന്ന് ആഞ്ഞു തുമ്മിയാൽ അതും കേസാക്കാനിരിക്കുകയാണ് രാഷ്ട്രീയ പാപ്പരാസികളായ സർക്കാരുകളും പോലീസും കോടതികളും. കഴിഞ്ഞ 2 വർഷത്തിനിടെ മാത്രം 10-ലധികം ക്രിമിനൽ കേസുകളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ പല കേസുകളിൽ നിന്നും സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തിയാണ് രാഹുൽ ഗാന്ധി ഊരിപ്പോന്നത്. എന്നിട്ടും കേസുകൾക്ക് ഇന്നും ഒരു പഞ്ഞവുമില്ല. അതിനിടയിൽ മറ്റൊരു രസകരമായ കേസും രാഹുൽ ഗാന്ധിക്കെതിരെ വന്നിരിക്കുകയാണ്. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അങ്ങ് ബീഹാറിലാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധി ബീഹാർ സന്ദർശിച്ചത്. അതിന് പിന്നാലെ ഉയർന്നു വന്ന കേസ് കേട്ടാൽ ആരും ഒന്ന് മൂക്കത്ത് വിരൽ വെച്ചു പോകും. രാഹുൽ ഗാന്ധി തനിക്ക് 250 രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്ന് കാണിച്ചുകൊണ്ടാണ് ബീഹാർ സ്വദേശി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിലെ മുകേഷ് ചൗധരി എന്നൊരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കോടതിയെ സമീപിച്ചത്. അദ്ദേഹത്തിന്റെ പ്രശ്നം ഇതാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടുമെന്നൊരു പ്രസ്താവന കേട്ട് ഞെട്ടിയപ്പോൾ കയ്യിലുണ്ടായിരുന്ന 250 രൂപയുടെ പാല് താഴെ പോയി, അത് നഷ്ടമായി എന്നാണ് ഈ വ്യക്തി പറയുന്നത്. കേസിന്റെ സ്വഭാവം കേട്ട് കോടതിക്ക് വരെ ചിരി വന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ദില്ലിയിൽ ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടുമെന്ന് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തത്. BJPയും RSSും രാജ്യത്തെ ഓരോ സ്ഥാപനങ്ങളെയും പിടിച്ചെടുത്തുവെന്നും ഇരു കൂട്ടരോടും രാജ്യത്തെ ഭരണകൂടത്തോടും നമ്മൾ പോരടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആയിരുന്നു രാഹുലിന്റെ പ്രസ്താവന. ഇത് കേട്ടയുടൻ ഞെട്ടിത്തരിച്ചുവെന്നും ആ ഞെട്ടലിൽ കയ്യിലുണ്ടായിരുന്ന 5 ലിറ്റർ പാൽ തെറിച്ചു പോയെന്നും മുകേഷ് കോടതിയിൽ പറയുന്നു. 1 ലിറ്റർ പാലിന് 50 രൂപയാണ് വില. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിൽ 250 രൂപ വിലമതിക്കുന്ന ആ പാല് രാഹുലിന്റെ പ്രസ്താവന കൊണ്ടാണ് തനിക്ക് നഷ്ടമായതെന്നാണ് ബീഹാർ സ്വദേശി കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട 152-ാം വകുപ്പുൾപ്പെടെ വിവിധ BNS വകുപ്പുകൾ പ്രകാരം രാഹുൽ ഗാന്ധിയെ വിചാരണ ചെയ്യണമെന്ന് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ മുകേഷ് ആവശ്യപ്പെടുന്നു. റൊസേര സബ് ഡിവിഷനിലെ സിവിൽ കോടതിയിലാണ് മുകേഷ് ഹർജി സമർപ്പിച്ചത്. ഹർജിയുടെ പകർപ്പും ഇയാൾ പുറത്തുവിട്ടു. എന്തായാലും ഈ ഹർജി തള്ളിക്കളയുന്നുവെന്ന കാര്യത്തിൽ തർക്കമില്ല. നിയമ സംവിധാനത്തിനെ കളിയാക്കുന്നൊരു ഹർജിയാണെന്നാണ് അഭിഭാഷകർ അഭിപ്രായപ്പെട്ടത്. ഇക്കഴിഞ്ഞ 10 വർഷമായി ഈ രാജ്യത്ത് നടമാടുന്ന ധ്വംസനങ്ങളെ എതിർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇന്നും ഈ രാജ്യം വെട്ടിമുറിക്കപ്പെടാതെ നിൽക്കുന്നത് എന്ന സത്യം ആ ഹർജിക്കാരനടക്കം മനസ്സിലാക്കുന്നില്ല. എന്നിട്ടും പരിഹാസരൂപേണ രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളെ സ്വീകരിക്കുന്ന ഇത്തരം രീതികൾ അത് തെറ്റായ സന്ദേശമാണ് രാജ്യത്തിന് നൽകുന്നത്.